ഫെബ്രുവരി 16-ന് ആഹ്വാനം ചെയ്തിരിക്കുന്ന പണിമുടക്കിനും ഗ്രാമീണ ബന്ദിനും സിപിഐ ദേശീയ കൗൺസിൽ പിന്തുണ പ്രഖ്യാപിച്ചു. കേരളത്തിന്റെ നേട്ടങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുന്ന തരത്തിലുള്ള ബജറ്റായിരിക്കും അവതരിപ്പിക്കുന്നതെന്ന് ധനമന്ത്രി KN Balagopal. നമസ്കാരം. ഈ മണിക്കൂറിലെ ഏറ്റവും പ്രധാനപ്പെട്ട 10 വാർത്തകളുമായി Janayugom ഓൺലൈൻ മോജോ ന്യൂസിലേക്ക് സ്വാഗതം. കേന്ദ്ര തൊഴിലാളി സംഘടനകളും സംയുക്ത കിസാൻ മോർച്ചയും ഫെബ്രുവരി 16-ന് ആഹ്വാനം ചെയ്തിരിക്കുന്ന പണിമുടക്കിനും ഗ്രാമീണ ബന്ദിനും സിപിഐ ദേശീയ കൗൺസിൽ പിന്തുണ പ്രഖ്യാപിച്ചു. 2023 ഓഗസ്റ്റിൽ ഡൽഹിയിൽ നടന്ന സംയുക്ത കൺവെൻഷനിൽ വെച്ചാണ് CTUവും SKMും സംയുക്തമായി ആദ്യത്തെ ദേശീയ ക്യാമ്പയിന് ആഹ്വാനം നൽകിയത്. രാജ്യത്തെ പൊതുമുതലും സമ്പത്തും സ്വകാര്യ കോർപ്പറേറ്റുകൾക്ക് നിർലജ്ജം തട്ടിയെടുക്കുന്നതിനും ജനാധിപത്യ സംവിധാനങ്ങളെ കൈയടക്കുന്നതിനും അവസരം നൽകുന്ന രാജ്യം ഭരിക്കുന്ന കോർപ്പറേറ്റ് വർഗീയ അവിശുദ്ധ കൂട്ടുകെട്ടിന്റെ നടപടികൾക്കെതിരെയാണ് പ്രക്ഷോഭമെന്ന് നേതാക്കൾ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. താജ്മഹലിലെ ഉറൂസ് ആഘോഷം വിലക്കണമെന്ന് ആവശ്യപ്പെട്ട് തീവ്ര ഹിന്ദുത്വ സംഘടന കോടതിയിൽ. ആഗ്ര കോടതി വിഷയത്തിൽ മാർച്ച് 4-ന് വാദം കേൾക്കും. ഈ മാസം 6 മുതൽ 8 വരെയാണ് ഈ വർഷത്തെ ഉറൂസ്. ഇത് നടക്കാനിരിക്കെയാണ് ഹർജിയുമായി അഖില ഭാരത് ഹിന്ദു മഹാസഭ രംഗത്തെത്തിയിരിക്കുന്നത്. ഉറൂസിന് താജ്മഹലിൽ സൗജന്യ പ്രവേശനം അനുവദിക്കുന്നത് നിർത്തണമെന്നും ഹർജിയിൽ ആവശ്യപ്പെട്ടിട്ടുണ്ട്. മുഗൾ ചക്രവർത്തിയായ ഷാജഹാന്റെ ചരമവാർഷികത്തോടനുബന്ധിച്ചാണ് താജ്മഹലിൽ ഉറൂസ് നടത്തിവരുന്നത്. മാനന്തവാടിയെ വിറപ്പിച്ച് നാട്ടിലിറങ്ങിയ തണ്ണീർ കൊമ്പൻ ചരിഞ്ഞത് ഹൃദയാഘാതം മൂലമാണെന്ന് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട്. ശരീരത്തിലെ മുറിവുകളെല്ലാം വളരെ പഴക്കം ചെന്നവയാണെന്നും മരണകാരണം ഹൃദയാഘാതമാണെന്നും പോസ്റ്റ്മോർട്ടം നടത്തിയ സർജൻ അജീഷ് മോഹൻദാസ് പറഞ്ഞു. ഇന്നലെ മയക്കുവെടി വെച്ച് പിടികൂടി കർണാടകയിൽ എത്തിയ ശേഷമാണ് കൊമ്പൻ ചരിഞ്ഞത്. ജാർഖണ്ഡ് നിയമസഭയിൽ ഫെബ്രുവരി 6-ന് നടക്കുന്ന വിശ്വാസ വോട്ടെടുപ്പിൽ JMM നേതാവും മുൻ മുഖ്യമന്ത്രിയുമായ ഹേമന്ത് സോറന് പങ്കെടുക്കാമെന്ന് റാഞ്ചി പ്രത്യേക കോടതി. ചമ്പൈ സോറൻ സർക്കാരിന്റെ വിശ്വാസ വോട്ടെടുപ്പിൽ പങ്കെടുക്കാൻ അനുവദിക്കണമെന്ന് ആവശ്യപ്പെട്ട് ഹേമന്ത് സോറൻ ആണ് ഹർജി നൽകിയത്. ഈ ഹർജി പരിഗണിച്ചാണ് കോടതി ഉത്തരവ്. മഹാത്മാഗാന്ധി രക്തസാക്ഷി ദിനത്തിൽ നാഥുറാം ഗോഡ്സെയെ പ്രകീർത്തിച്ച് കോഴിക്കോട് NIT പ്രൊഫസറുടെ ഫേസ്ബുക്ക് കമന്റിനെതിരെ വിദ്യാർത്ഥി സംഘടനകൾ പോലീസിൽ പരാതി നൽകി. തീവ്ര ഹൈന്ദവവാദിയായ അഡ്വക്കേറ്റ് കൃഷ്ണരാജിന്റെ ഗോഡ്സെയെ പ്രകീർത്തിച്ചിട്ട സമൂഹ മാധ്യമക്കുറിപ്പിനാണ് ഗോഡ്സെ ഇന്ത്യയെ രക്ഷിച്ചതിൽ അഭിമാനമുണ്ട് എന്ന് NIT professor Shaija Andavan comment ചെയ്തത്. ഇതിനെതിരെ വിദ്യാർത്ഥി സംഘടനകൾ പോലീസിൽ പരാതി നൽകുകയായിരുന്നു. കോഴിക്കോട് 3 വയസ്സുകാരിയെ ബക്കറ്റിലെ വെള്ളത്തിൽ വീണു മരിച്ച നിലയിൽ കണ്ടെത്തി. പേരാമ്പ്രയിലെ മരുതേരിയിലെ ആൽബിൻ ജൊബിറ്റ ദമ്പതികളുടെ മകൾ അനീറ്റയാണ് മരിച്ചത്. ഉറക്കിക്കിടത്തിയ ശേഷം അലക്കാൻ പോയ അമ്മ തിരികെ വന്നപ്പോഴാണ് കുട്ടിയെ ബാത്റൂമിലെ ബക്കറ്റിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്.
കേരളത്തിന്റെ നേട്ടങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുന്ന തരത്തിലുള്ള ബജറ്റായിരിക്കും അവതരിപ്പിക്കുന്നതെന്ന് ധനമന്ത്രി KN Balagopal. കേന്ദ്ര സർക്കാരിന്റെ നിലപാടുകൾ കൊണ്ട് ഉൾപ്പെടെയുള്ള പരിമിതികൾ ഏറെയുണ്ട്. എന്നാൽ ജനങ്ങൾക്ക് വേണ്ടി സർക്കാർ എല്ലാം ചെയ്യുമെന്ന വിശ്വാസം ജനങ്ങൾക്കുണ്ട്. അതുകൊണ്ട് തന്നെ ജനങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കേരളത്തെ മുന്നോട്ട് കൊണ്ടുപോകുന്ന ബജറ്റാകും ഇത്തവണത്തേത്. ജനങ്ങളെ കൂടുതൽ ബുദ്ധിമുട്ടിക്കുന്ന ബജറ്റായിരിക്കില്ലെന്നും കൂടുതൽ നികുതി വളർച്ചയുണ്ടാക്കുന്നതിനുള്ള കാര്യങ്ങൾ ബജറ്റിൽ ഉണ്ടാകുമെന്നും ധനമന്ത്രി പറഞ്ഞു. മുതിർന്ന BJP നേതാവ് ലാൽകൃഷ്ണ അഡ്വാനിക്ക് രാജ്യത്തിന്റെ പരമോന്നത ബഹുമതിയായ ഭാരത് രത്ന പുരസ്കാരം. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയാണ് അദ്വാനിക്ക് ഭാരതരത്ന നൽകുന്ന വിവരം എക്സിലൂടെ അറിയിച്ചത്. 1990കളിൽ രാമജന്മഭൂമി തർക്കത്തെ BJPക്ക് അനുകൂലമായ രാഷ്ട്രീയ വിഷയമായി മാറ്റിയെടുക്കുന്നതിൽ നിർണായക പങ്കുവഹിച്ച നേതാവാണ് അദ്വാനി. 1992-ൽ ബാബറി മസ്ജിദ് തകർത്ത കേസിൽ അദ്വാനിയുടെ പേര് പ്രതിപട്ടികയിൽ ഉൾപ്പെട്ടിരുന്നു. സംഭവത്തെക്കുറിച്ച് അന്വേഷിച്ച ലിബർഹാൻ കമ്മീഷൻ റിപ്പോർട്ടിലും അദ്വാനിയുടെ പേരുണ്ടായിരുന്നു. ഇസ്രായേൽ ഹമാസ് സംഘർഷം പശ്ചിമേഷ്യയിലേക്ക് വ്യാപിക്കുന്നത് തടയാനുള്ള ശ്രമങ്ങൾക്കിടെ ഇറാഖിലെയും സിറിയയിലെയും ഇറാൻ സൈനിക കേന്ദ്രങ്ങൾക്കെതിരെ US ആക്രമണം. ജോർദാനിൽ 3 സൈനികരുടെ മരണത്തിനിടയാക്കിയ ഡ്രോൺ ആക്രമണത്തിന് തിരിച്ചടി നൽകുമെന്ന് US പ്രഖ്യാപിച്ചിരുന്നു. ഇതിന് പിന്നാലെയാണ് ഇറാൻ പിന്തുണയുള്ള ഇറാഖിലെയും സിറിയയിലെയും തീവ്ര സംഘങ്ങളുടെയും ഇറാനിയൻ റവല്യൂഷണറി ഗാർഡിന്റെയും 80-ലധികം കേന്ദ്രങ്ങളിൽ ആക്രമണം നടത്തിയത്. പാകിസ്ഥാൻ മുൻ പ്രധാനമന്ത്രി ഇമ്രാൻഖാന് വീണ്ടും തിരിച്ചടി. 2018-ൽ ഇസ്ലാമിക നിയമം ലംഘിച്ച് വിവാഹിതനായെന്ന കേസിൽ ഇമ്രാനും ഭാര്യയ്ക്കും 7 വർഷത്തെ തടവ് കോടതി വിധിച്ചു. ഈ ആഴ്ചയിലെ മൂന്നാമത്തെ ശിക്ഷാവിധിയാണ് ഇമ്രാൻഖാന് ലഭിക്കുന്നത്. ഇമ്രാൻഖാന്റെ ഭാര്യ ബുഷ്ര ബീവിയുമായുള്ള വിവാഹം ഇസ്ലാമിക നിയമങ്ങൾ ലംഘിച്ചുകൊണ്ടാണ് നടത്തിയതെന്ന് ചൂണ്ടിക്കാട്ടി നൽകിയ പരാതി പരിഗണിച്ചാണ് റാവൽപിണ്ടി കോടതി 7 വർഷത്തേക്ക് ശിക്ഷ വിധിച്ചത്. Janayugom ഓൺലൈൻ മോജോ ന്യൂസിൽ വീണ്ടും കാണാം. കൂടുതൽ വാർത്തകൾക്കും വീഡിയോകൾക്കുമായി Janayugom ത്തിന്റെ വെബ്സൈറ്റ്, യൂട്യൂബ് ചാനൽ സന്ദർശിക്കുക.